വേനൽ ചൂടിനെ മറികടന്ന് തലശ്ശേരിയിലെ ബൂത്തുകളിൽ മികച്ച പോളിംഗ് നടന്നു. രാവിലെ മുതൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായും എത്തിയത്. തലശ്ശേരിയിലെ കൂടുതൽ വാർത്തകളിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഇന്ന് വിധിയെഴുതി. രാജ്യത്തെ രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ് ഇന്ന് നടന്നത്. കേരളമടക്കം 13 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 88 സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ്. വടകര മണ്ഡലത്തിൽപ്പെട്ട തലശ്ശേരി ബൂത്തുകളിൽ മികച്ച പോളിംഗ് നടന്നു. രാവിലെ ബൂത്തുകളിൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. സ്ത്രീ വോട്ടർമാരാണ് കൂടുതലായും എത്തിച്ചേർന്നത്. സ്പീക്കർ AN Shamseer Paral LP സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തി. കേരളം ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ് വടകര മണ്ഡലത്തിൽ നടക്കുന്നത്. കടുപ്പമേറിയ ഒരു മത്സരം എന്ന് തന്നെ പറയാം. രണ്ട് MLA-മാർ നേർക്കുനേർ പോരാടുകയാണ്. വടകര ആര് നയിക്കുമെന്ന് കണ്ടറിയണം. വോട്ട് ചെയ്ത് കഴിഞ്ഞ് വരികയാണോ?
അതെ.
രാവിലെ തന്നെ വന്നോ?
ഇല്ല, ഇപ്പൊ കുറച്ചടുത്ത് വന്നിട്ടുള്ളൂ. നമുക്ക് വയ്യാത്തോണ്ട് വേഗം കഴിഞ്ഞു.
മൂന്നാളും ഒരു വീട്ടിൽ നിന്ന് വരുന്നതാണോ?
അല്ല, അവർ വേറെ വീട്ടിലാ. രണ്ടാളും.
വോട്ട് ചെയ്തോ?
ഉവ്വ്.
ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
ഓ, നല്ല പ്രതീക്ഷയുണ്ട്. നല്ല പോളിംഗ് ശതമാനം ഇനിയിപ്പോ 6 മണിക്ക് ശേഷമല്ലേ അറിയുള്ളൂ.
ആണ്, അപ്പൊ അതുകൊണ്ടൊക്കെയാണോ നേരത്തെ ഇറങ്ങിയത്?
അതെ അതെ.
തുറന്ന വേദികളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും തരംഗമായി മാറുമ്പോൾ വോട്ട് വീതം കൂട്ടി ചുവടുറപ്പിക്കാനായി BJPയും കാര്യമായി കൂടെയുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി വയലളം UP സ്കൂളിലാണ്. സബ് കളക്ടർ ഇവിടെ പരിശോധനയ്ക്കായി എത്തിയിട്ടുണ്ട്. നിരവധി സ്ത്രീകളും പുരുഷന്മാരും ഇവിടെ വോട്ട് രേഖപ്പെടുത്താനായി എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്പാട് വെസ്റ്റ് UP സ്കൂളിന് മുമ്പിലാണ്. ഇവിടെ നല്ല ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. വെയിലിനെ അവഗണിച്ച് വോട്ടർമാരെല്ലാം തന്നെ ഇവിടെ വോട്ട് ചെയ്യാനായി എത്തിയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്, ചൂടിനെ താങ്ങാൻ പറ്റുന്നു?
കുഴപ്പമില്ല, പന്തലെല്ലാം പ്രശ്നമില്ല.
വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നോ?
ആ, ഇവര് ഉമ്മ, ഉമ്മാന്റെ ഏട്ടത്തി, അനിയത്തി.
രേഖപ്പെടുത്താനായി എത്തിയിട്ടുള്ള ഒരു കുട്ടി നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം. എന്താണ് പേര്?
നന്ദന.
നമ്മുടെ എവിടെയാണ് സ്ഥലം?
ചമ്പാട്.
ചമ്പാട്. ആദ്യമായിട്ട് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത് എന്താണ് തോന്നുന്നത്?
സന്തോഷം.
രാവിലെ മുതൽ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന NSS പ്രവർത്തകർ നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
എന്റെ പേര് നിവേദിത എന്നാണ്. ഞാൻ പ്ലസ് 2 കഴിഞ്ഞു. ഗവൺമെന്റ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ NSS volunteer ആണ്. ഇവർ രണ്ടുപേരും
തിരുവങ്ങാട്, GGHSS Thiruvangad. Jasmine.
എങ്ങനെയുണ്ട് ഇന്നത്തെ രാവിലെ മുതലുള്ള പോളിംഗ് ഒക്കെ?
രാവിലെ എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ മെയിൻ ആയിട്ട് ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ പ്രായം ചെന്നവരെ സഹായിക്കാൻ ഉള്ള ഒരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ NSS volunteers ഇവിടെ നിൽക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ബാക്കി ജനങ്ങളും നല്ല രീതിയിൽ സഹകരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് നമ്മുടെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല രാവിലെ മുതലേ.
വടകര മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളായ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പാലക്കാടും NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണ വില്യാപ്പള്ളി കടമേരി LP സ്കൂളിലും ശൈലജ ടീച്ചർ മട്ടന്നൂരിലും വോട്ട് രേഖപ്പെടുത്തി. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ് നടന്നത്.